നമസ്കാരം. യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയെ ആദ്യം മുതൽക്കേ വിമർശിക്കുന്ന ഒരാൾ തന്നെ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രധാന ഉത്തരമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പലപ്പോഴും പല അവസരത്തിലും റഷ്യ യുക്രൈൻ സംഘർഷം വഷളാക്കാൻ കാരണം സെലൻസ്കിയുടെ പിടിവാശിയാണെന്ന് ട്രംപ് തുറന്നടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സെലൻസ്കിക്കെതിരെ തന്നെ കടുത്ത വിമർശനവും സ്വരവും കൂട്ടി കടുപ്പിച്ചിരിക്കുകയാണ് ട്രംപ്. സെലൻസ്കിയുടെ കൈവിട്ട പരസ്യ പരാമർശങ്ങൾ സ്വന്തം രാജ്യത്തിന്റെ സ്ഥിതി കൂടുതൽ വഷളാക്കുകയേ ഉള്ളൂവെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ട്രംപ്. റഷ്യയുമായുള്ള സംഘർഷത്തിൽ അമേരിക്കയുടെ, അതുപോലെ റഷ്യയുമായുള്ള സംഘർഷപരമായ അമേരിക്കയുടെ സൈനിക സഹായം നഷ്ടപ്പെടുന്നതിന്റെ യുക്രൈനിൽ താങ്ങാനാകില്ല എന്നാണ് സെലൻസ്കിയുടെ ഉപദേഷ്ടാവ് മിഖായൽ പൊഡാലിയക് ഇപ്പോൾ പറഞ്ഞത്. അടുത്തിടെ തുറന്നു പറഞ്ഞ വാക്കുകളും ഇത് തന്നെയായിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ അടുത്തിടെ തുറന്നു പറയുകയും ചെയ്തത് ബൈഡൻ ഭരണകൂടത്തിന് കീഴിലാണെന്ന് യുക്രൈന്റെ ഏറ്റവും വലിയ ദാതാവായിരുന്ന അമേരിക്ക എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. ജോ ബൈഡന്റെ അധികാരത്തിലുണ്ടായിരുന്ന അവസാന സഹായ പാക്കേജ് വേനൽക്കാലത്തിന്റെ മധ്യത്തോടെ അവസാനിക്കാനിരിക്കെ ട്രംപ് യുക്രൈനും പുതിയ സൈനിക സഹായമൊന്നും അംഗീകരിച്ചിട്ടുമില്ല എന്നും പറയുന്നു. മാത്രമല്ല, മുൻപ് സഹായവുമായി എത്തിയ പല രാജ്യങ്ങളും ഇനി ഞങ്ങളെ നോക്കണ്ട എന്ന കാര്യത്തിൽ തീർത്തും പറഞ്ഞതോടെ തന്നെ നട്ടം തിരിയുകയാണ് യുക്രൈൻ ഇപ്പോൾ. അമേരിക്കയുടെ പിന്തുണയില്ലായ്മയും അത് റഷ്യക്ക് ഗുണം ചെയ്യുമെന്നും സെലൻസ്കി ആരോപിക്കുകയുണ്ടായി. പിന്നാലെ റഷ്യക്കെതിരെ യുക്രൈൻ കഴിഞ്ഞ ദിവസങ്ങളിലുടനീളം നിരവധി ഡ്രോൺ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഇവയെല്ലാം റഷ്യയുടെ പ്രതിരോധ സേന തരിപ്പണമാക്കുകയും കനത്ത തിരിച്ചടി നൽകുകയുമാണ് ഉണ്ടായത്. ഇതോടെയാണ് യുക്രൈൻ സംഘർഷം കൂടുതൽ ദുഷ്കരമാക്കാൻ ശ്രമങ്ങൾ നടത്തുന്നതെന്ന് സെലൻസ്കിയെ വിമർശിച്ച് ട്രംപ് ട്രൂത്ത് സോഷ്യൽ ചാനലിലൂടെ രംഗത്തെത്തിയത്. താൻ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിലൂടെ യുക്രൈനിയൻ നേതാവ് തന്റെ രാജ്യത്തിന് ഒരു ഉപകാരവും ചെയ്യുന്നില്ല. സെലൻസ്കിയുടെ വായിൽ നിന്ന് വരുന്നതെല്ലാം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. തനിക്കത് ഇഷ്ടമല്ല, അത് നിർത്തുന്നതാണ് നല്ലത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. താൻ അധികാരത്തിലായിരുന്നുവെങ്കിൽ എന്ന പതിവ് പല്ലവിയും ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട്. ഇത് സെലൻസ്കിയുടെയും പുടിന്റെയും ബൈഡന്റെയും യുദ്ധമാണ്, ട്രംപിന്റേതല്ല. കടുത്ത കഴിവില്ലായ്മയുടെയും വിദ്വേഷത്തിലൂടെയും ആരംഭിച്ച വലുതും വൃത്തികെട്ടതുമായ തീജ്വാലകൾ കെടുത്താൻ മാത്രമാണ് താൻ സഹായിക്കുന്നതെന്നും ട്രംപ് തന്നെ കൂട്ടിച്ചേർത്തു. റഷ്യയ്ക്ക് മേൽ കൂടുതൽ സമ്മർദ്ദവും ഉപരോധങ്ങളും ആണ് സെലൻസ്കി ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ മെയ് 20-23 മാത്രം നൂറുകണക്കിന് ഡ്രോണുകൾ യുക്രൈൻ വിക്ഷേപിച്ചതായി റഷ്യ ആരോപിച്ചു. ഇതിനു പുറമെ കുർസിക്കിന് മുകളിലുള്ള രാത്രി പറക്കുന്നതിനിടയിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഹെലികോപ്റ്ററിനെ തന്നെ യുക്രൈൻ ഡ്രോൺ ലക്ഷ്യം വെച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിൽ പുടിന് നേരെയുണ്ടായ കൊലപാതക ശ്രമമാണെന്നും അബദ്ധവശാലാണെന്നുമുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അധികൃതർ ഇക്കാര്യം വിശദമായി അന്വേഷിച്ചു വരികയാണെന്ന് മാത്രമല്ല, വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക വിശദീകരണം കൂടി യുക്രൈൻ നൽകിയിട്ടുമില്ല. പുടിന്റെ കുർസക് മേഖലയിൽ സന്ദർശനത്തിനിടയിലാണ് ആക്രമണ നീക്കം ഉണ്ടായതെന്നും എന്നാൽ പുടിൻ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ വിമാനപാതയിൽ എത്തുന്നതിന് മുൻപ് തന്നെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ യുക്രൈൻ ഡ്രോൺ തടഞ്ഞു നിർത്തിയെന്നും നശിപ്പിച്ചതായും റഷ്യൻ വ്യോമ പ്രതിരോധ കമാൻഡർ യുറി ഡാഷ്കിൻ പറയുന്നുണ്ടായി.